ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shibas World സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ അനുഭവം പറയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഷെയർ ചാറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെയർ ചാറ്റിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഇങ്ങനെ ആധാർ ലോൺ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ആപ്ലിക്കേഷൻ ഇടാൻ പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഇട്ടു കേട്ടോ. ആപ്ലിക്കേഷൻ ഇട്ട ഉടനെ അവർ വാട്സപ്പ് ചാറ്റാണ് ഇട്ടിരിക്കുന്നത്, ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോയി. അപ്പോൾ അതിൽ നിന്ന് അതിൽ നിന്ന് എന്ത് പറഞ്ഞറിയോ, ലോണ് കിട്ടുമോ കിട്ടുമോ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സൈഡിലിടാം കേട്ടോ, അതിൻ്റെ പ്രൂഫുകളൊക്കെ സൈഡിലിടാം, നോക്കിക്കോളി. അപ്പോൾ അവർ പറയുകയാണ്, ആദ്യം നിങ്ങൾ Aadhaar card, PAN card, passbook, loan passbook അതൊക്കെ അയച്ചു തന്നാൽ ഞങ്ങൾ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്ര കിട്ടും എമൗണ്ട് പറഞ്ഞിട്ട് പറയും പറഞ്ഞു. അവർ വാട്സപ്പ് സംസാരിക്കണമൊന്നുമില്ല, ഇതിലാണ് പറയുന്നത്, വാട്സപ്പ് മെസ്സേജാണ് ഇട്ടത്. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്ര രൂപ അടയ്ക്കണം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷം തൊട്ടുണ്ട്. അപ്പോൾ അതിന് അവർ പറഞ്ഞേക്കണത് ഇതിൽ പ്രോസസ്സിങ് ഫീസ് ഇല്ല പറഞ്ഞിട്ടാണ് ഏഡ് വന്നത്. പ്രോസസ്സിങ് ഫീസ് ഇല്ല, ഇൻഷു ഇൻഷുറൻസ് ഇതില്ല, ഒന്നും പിടിക്കാണ്ടാണ് അവർ ഇത് തരണതെന്നാണ് അതിൽ ഏഡിൽ വന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആധാർ കാർഡ് അയച്ചു, പാൻ കാർഡ് അയച്ചു, ലോൺ പാസ്ബുക്ക് പറഞ്ഞപ്പോൾ നമ്മൾ സംശയത്തിലാണ്, പിന്നെയും കുഴപ്പമില്ല പറഞ്ഞിട്ട് അയച്ചത്. അയച്ചു കേട്ടോ. അയച്ചപ്പോൾ അവർ വന്ന് അവർ പറയണത് അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ശരിയാവും, എത്ര ലോൺ എമൗണ്ട് എന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് മെസ്സേജ് വന്നു, നിങ്ങൾക്ക് ലോണ് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്, ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഞാൻ സംശയിച്ചു, ഒരു ലക്ഷം രൂപ അങ്ങനെ വേഗം കിട്ടുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് സംശയിച്ചു. അപ്പോൾ അവർ അതിനുമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ലക്ഷം രൂപ വേണമെങ്കിൽ ഞങ്ങൾ ഇൻഷുറൻസ് പൈസ, നിങ്ങളുടെ ഇൻഷുറൻസ് പൈസ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ അയച്ചാൽ ഞങ്ങൾ അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ പൈസ ഒരു ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, ക്രെഡിറ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ നമ്മൾ പൈസയൊന്നും അടയ്ക്കില്ല കേട്ടോ, അടച്ചില്ല. നമ്മൾ എന്ത് ചെയ്തത്ര നേരിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ പോയി തന്നെ ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചു. ഇടയിൽ പൂച്ച ഒന്ന് മിയ മിയാ മിയാന്ന് കത്തിയിട്ടേ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എച്ച് ഡി എഫ് സിക്ക് ബാങ്കിൽ തന്നെ പോയി നേരിൽ പോയി ചോദിച്ചു. ഇങ്ങനെയൊക്കെ പ്രൂഫൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങനെ വന്നിട്ടുണ്ടായി, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ, നിങ്ങളിവിടെ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളൊന്നും അക്കൗണ്ട് ഇല്ല, ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നാണ് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഫേക്കാണ്, ഇത് സത്യമല്ല, ഇത് നിങ്ങൾ ഞങ്ങൾ പൈസ അടച്ചിട്ടില്ല, ഞങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ട് വേണം ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ ചോദിച്ചു. ഞങ്ങൾ ഈ H D F C bank ഇങ്ങനെ കൊടുക്കണില്ല, ഓൺലൈനായിട്ട് കൊടുക്കണില്ല എന്നാണ് പറഞ്ഞത് അവർ കേട്ടോ. നേരിൽ പോയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി. ആദ്യം തന്നെ ഫീസ് ചോദിക്കുമ്പോഴേ അറിയാമല്ലോ ഇത് ഫേക്കാണെന്ന്. എന്നാലും നമുക്ക് തെളിവിനായിട്ട് നമ്മൾ പോയി നേരിൽ പോയപ്പോൾ ഫേക്കാണത്, ഇതിന് നിങ്ങൾ പൈസ അടയ്ക്കണ്ട, അടച്ചു പറഞ്ഞാൽ നിങ്ങളുടെ ഇത് അവർ പൈസ ഇങ്ങനെ തന്നെ ഇതാക്കും, ഫേക്കാണ്, സത്യമല്ല ഫേക്കാണ് പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആരും ഇതിൽ കണ്ടു പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വഴി ഓൺലൈനിലൊക്കെ നിറയെ നല്ലതുമുണ്ട് കെട്ടതുമുണ്ട്. അപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കുകാർ ഇങ്ങനെയൊന്നും കൊടുക്കണില്ല എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആരും ഇതിൽ ചെന്ന് ചാടി പൈസ കളയണ്ട. ഒരാളിന് തൊള്ളായിരം റുപ്യ വാങ്ങിയ പത്ത് പേരിൽ നിന്നെടുത്ത് വാങ്ങി എത്ര പൈസയായി അല്ലേ? അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചോളേ, ഇതിൽ ചെന്ന് ചാടണ്ട. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം.